പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് പാർട്ടിയും വീണ്ടും വീണ്ടും രാജ്യത്തിന് അപമാനമായി മാറുകയാണ്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു വീഡിയോയിൽ ഗുജറാത്തിലെ ജുനഗഡിൽ രാഹുൽ ഗാന്ധി സന്ദർശനം നടത്തിയ വേളയിൽ ആലപിച്ചതാകട്ടെ പാകിസ്ഥാന്റെ ഗാനമാണ്. കോൺഗ്രസ് പ്രവർത്തകരാണ് ഈ ഗാനം ആലപിക്കുന്നത്. ഇതാണിപ്പോൾ വീഡിയോയിൽ ഉള്ളതും. മാത്രമല്ല, ഈ വീഡിയോ ആകട്ടെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. ഇതിലൂടെ തന്നെ രാജ്യത്തെ അപമാനിക്കുകയും അതുപോലെ ഇന്ത്യൻ സൈന്യത്തെയും അപമാനിക്കുകയുമാണ് കോൺഗ്രസ് പ്രവർത്തകർ ചെയ്തിരിക്കുന്നത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ സ്വീകരിക്കാൻ പാകിസ്ഥാൻ ഗാനം ആലപിച്ചത് വലിയ രീതിയിൽ ഇപ്പോൾ വിവാദത്തിന് കാരണമാവുകയാണ് ചെയ്യുന്നത്. സെപ്റ്റംബർ 12-ന് ഗുജറാത്തിൽ നടത്തിയ സന്ദർശന വേളയിലാണ് ഈ വീഡിയോ വൈറലായി മാറുന്നതും. പാർട്ടി അനുയായികൾ രാഹുലിനെ സ്വാഗതം ചെയ്യുന്നതിനിടയിൽ തന്നെ പാകിസ്ഥാൻ ഗാനം ആലപിക്കുന്നതെല്ലാം തന്നെ ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പങ്കിട്ട ഈ ക്ലിപ്പാകട്ടെ ബിജെപി വക്താവായ പ്രദീപ് ഭണ്ഡാരിയാണ് അദ്ദേഹത്തിന്റെ എക്സ് ഹാൻഡിലൂടെ തന്നെ ഇത് പ്രചരിപ്പിച്ചിരിക്കുന്നത്. ഇതിനെ ലജ്ജാകരമെന്ന് വിശേഷിപ്പിച്ച ഭണ്ഡാരിയാകട്ടെ നമ്മുടെ സൈനികർ പാകിസ്ഥാനെതിരെ അതിർത്തി കാക്കുമ്പോൾ കോൺഗ്രസ് അനുയായികൾ അവരുടെ നേതാവിനായി പാകിസ്ഥാൻ ഗാനങ്ങൾ ആലപിക്കുകയാണ് ചെയ്യുന്നത്. രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയോടുള്ള വിശ്വാസ്യത ഇതാണ് എന്നാണ് അദ്ദേഹം അതിലൂടെ തന്നെ കുറിച്ചിരിക്കുന്നത്. ഇന്ത്യൻ സൈനികരുടെ ത്യാഗങ്ങളെ കോൺഗ്രസ് അനാദരിച്ചു എന്നതാണ് ബിജെപി ആരോപണം ഉന്നയിച്ചത്. അതേസമയം ഇക്കാര്യത്തിൽ പ്രതികരിക്കാൻ കോൺഗ്രസ് തയ്യാറായിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. അതേസമയം ഇന്ത്യയിലും നേപ്പാൾ മോഡൽ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്ന രാഹുൽ ഗാന്ധിക്കും കുടുംബത്തിനും അധികം വൈകാതെ തന്നെ നാട് വിടേണ്ടി വരുമെന്നാണ് ഇപ്പോൾ ബിജെപി വക്താവായ അതുപോലെ തന്നെ ബിജെപി എംപി കൂടിയായ നിഷികാന്ത് ദുബെ വ്യക്തമാക്കിയിരിക്കുന്നത്. ശ്രീലങ്കയും ബംഗ്ലാദേശും ഇതിനെല്ലാം തന്നെ ശേഷം ഇപ്പോൾ നേപ്പാളും അവിടെ എന്താണോ സംഭവിക്കുന്നത് അതിന് സമാനമായ കലാപമാണ് ജോർജ് സോറോസിന്റെ അജണ്ടയിലൂടെ തന്നെ രാഹുൽ ഗാന്ധി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ അത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കാൻ രാഹുൽ ഗാന്ധി കൊണ്ട് സമ്മതിക്കില്ല എന്ന പ്രതിജ്ഞയാണ് ഇപ്പോൾ ബിജെപി അടക്കം മുന്നോട്ട് വെക്കുന്നത്. എല്ലായ്പ്പോഴും ദേശവിരുദ്ധമായ പ്രവർത്തനങ്ങളാണ് രാഹുൽ ഗാന്ധി നടത്തുന്നത്. മാത്രമല്ല, ഇന്ത്യൻ പൗരന്മാരാണെങ്കിലല്ലേ രാജ്യ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ താല്പര്യം കാണിക്കേണ്ടതുള്ളൂ എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം ചോദിക്കുന്നത്. നേപ്പാൾ മോഡൽ ഭരണം അട്ടിമറിക്ക് വേണ്ടി കലാപമുണ്ടാക്കാൻ രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നുണ്ട് എന്നും ബിജെപി എംപി നിഷികാന്ത് ദുബെ ഇവിടെ വ്യക്തമാക്കുന്നു. വിദേശ ശക്തികളുമായി കൂട്ടിച്ചേർന്നുകൊണ്ടാണ് നിലവിലെ മോദി ഭരണം അട്ടിമറിക്കാനുള്ള ടൂൾ കിറ്റ് നടപ്പാക്കാൻ രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത് എന്നതാണ് നിഷികാന്ത് ദുബെ ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു കലാപമുണ്ടായാൽ ഇന്ത്യയിൽ നിന്നും ഓടിപ്പോകേണ്ടി വരിക ഗാന്ധി കുടുംബത്തിന് തന്നെയാകുമെന്നും നിഷികാന്ത് ദുബെ ഇവിടെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ശ്രീലങ്കയിൽ നടന്നതുപോലെ തന്നെ പിന്നീട് ബംഗ്ലാദേശിൽ സംഭവിച്ചതുപോലെ അതിനുശേഷം നേപ്പാളിൽ സംഭവിക്കുന്നത് പോലെ ഇന്ത്യയിലും അട്ടിമറി നടത്താൻ രാഹുൽ ശ്രമിക്കുകയാണ് ചെയ്യുന്നതെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. തൊഴിലില്ലായ്മയും പട്ടിണിയുമാണ് നേപ്പാളിലെ കലാപത്തിന് കാരണമെന്നും ഇത് ഇന്ത്യക്ക് ഒരു മുന്നറിയിപ്പാണ് എന്നും ഉദ്ധവ് താക്കറെ പക്ഷം ശിവസേന അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ഇത് പ്രതിപക്ഷ പാർട്ടികളുടെ ഒരു ഗൂഢ പദ്ധതി മാത്രമാണ് എന്നതാണ് ബിജെപി ആരോപണം ഉന്നയിക്കുന്നത്. വോട്ട് മോഷണം എന്ന ആരോപണം തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രാഹുൽ ഗാന്ധി ഉയർത്തി. ഇലക്ഷൻ കമ്മീഷനിൽ കൃത്രിമത്വം കാട്ടി ബിജെപി അനുകൂലമായ വിജയം നേടുന്നു എന്നതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ആരോപണം.
എങ്കിൽ 2024 ലോക്സഭ ഇലക്ഷനിൽ ഇതേ തിരഞ്ഞെടുപ്പ് കമ്മീഷനും ഇതേ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രവും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് മഹാരാഷ്ട്രയിൽ കൂടുതൽ സീറ്റ് നേടിയത് ഇന്ത്യ മുന്നണി അല്ലേ എന്ന ചോദ്യവും നിഷികാന്ത് ദുബെ ഇവിടെ ചോദിക്കുന്നുണ്ട്. അന്ന് ആകെയുള്ള 48 ലോക്സഭാ സീറ്റിൽ 30 സീറ്റുകൾ ഇന്ത്യ മുന്നണി നേടി. NDAക്ക് കിട്ടിയത് വെറും 18 സീറ്റുകൾ മാത്രം. രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ ഇത്തരം വ്യാജമായ ആരോപണങ്ങൾ ഉയർത്തുന്നത് ജോർജ് സോറോസിന്റെ സഹായത്തോടു കൂടി തന്നെയാണ് എന്നതാണ് അദ്ദേഹം ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. News desk Karma News.